തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് SDPI നേതാവ് നടത്തിയ ഒരു പത്രസമ്മേളനത്തിന്റെ വീഡിയോ ഇന്ന് വൈറലാണ്. ഇതില് 2031 ഞങ്ങൾ കേരളം ഭരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. 2047 ഞങ്ങൾ ഇന്ത്യ ഭരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ഇന്ത്യ മഹാരാജ്യം ഭരിക്കുമെന്ന് പറയുന്നത് ഒരു മതേതര പാർട്ടിയുടെ നേതാവല്ല, മറിച്ച് ഒരു വർഗീയ ന്യൂനപക്ഷ സംഘടനയുടെ നേതാവാണ്. കേരള ഹൈക്കോടതി ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് മുദ്ര കുത്തിയ ഒരു രാഷ്ട്രീയ സംഘടനയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്ത് വരാൻ പോകുന്ന വലിയ ഒരു അശാന്തിയുടെ, വലിയ ഒരു അസമാധാനത്തിന്റെ നാളുകളെ കുറിച്ചിട്ടാണ്. അതായത് വർഗീയ സംഘർഷങ്ങളുടെയും ലഹളകളുടെയും അശാന്തി മാത്രം നിറയുന്ന നാളുകൾ. മറ്റു മതവിശ്വാസികൾ എങ്ങോട്ട് പോകുമെന്നറിയാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടേണ്ടി വരുന്ന ഒരു ദുർഗതിയെ കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ 7-8 വർഷത്തിനുള്ളിൽ യൂറോപ്പിൽ നടന്ന കുടിയേറ്റങ്ങൾക്ക് ശേഷമുണ്ടായ തീവ്രവാദ ആക്രമണങ്ങളും ആ രാജ്യത്തിലെ ഭരണ സംവിധാനത്തെ അസ്ഥിരപ്പെടുത്താനും സമാധാനമായി ജീവിച്ചിരുന്ന ജനതയെ ഭീതിയുടെ ദിനങ്ങളിലേക്ക് തള്ളിവിട്ടതും നമ്മൾ ഇന്ന് കാണുവാണ്. കാരണം അവരുടെയൊക്കെ ഉള്ളിലുള്ള മനുഷ്യത്വമുണ്ട്. എല്ലാ മനുഷ്യനും ഭൂമിയുടെ അവകാശികളാണ്. അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണം സ്വൈരമായി നിർഭയത്വത്തോടുകൂടി. പിറന്ന മണ്ണിൽ ഇടമില്ലാതെ അവിടെ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട ഈ വിഭാഗത്തിന് നമ്മൾ അഭയം നൽകേണ്ടതാണ് എന്ന് യൂറോപ്യൻ രാജ്യങ്ങളും മറ്റും മനസാക്ഷിയുള്ള മനുഷ്യരും ചിന്തിക്കുകയും ഇവർക്ക് കിടക്കാൻ ഇടം നൽകിയപ്പോൾ പിന്നീട് ഇവർ മാത്രം മതി എന്ന രൂപത്തിലേക്കായി. ഇവർക്ക് പിന്നീട് സ്കൂളുകൾ വേണം, കോളേജുകൾ വേണം, പള്ളികൾ വേണം, മദ്രസകൾ വേണം. പിന്നീട് പൊതുനിരത്തിൽ ഇവരെ നമസ്കാരം തുടങ്ങി. പിന്നീട് കത്തോലിക്ക സഭയിൽ കുർബാന നടക്കുന്ന സമയത്ത് മുസല്ലയുമായി കയറി വന്നതിന്റെ നടുക്ക് നിന്ന് നമസ്കരിച്ച് ഗർവോടുകൂടി എന്തോ ഒരു ചാരിതാർത്ഥ്യത്തോടുകൂടി ഇറങ്ങിപ്പോകുന്ന മുസ്ലിമിനെ വരെ ക്രിസ്ത്യാനിക്ക് കാണേണ്ടി വന്നത് അവരുടെ മനുഷ്യത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. അവരൊക്കെ എത്രമാത്രം ഭീതിയോടുകൂടിയാണ് കാണുന്നത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു മാനസിക രോഗിയായ വിശ്വാസി ആയുധവുമായി സകലമാന പാർക്കുകളിലും കയറിയിറങ്ങി യൂറോപ്പില്. എന്നിട്ട് എത്ര 9ഓളം കുഞ്ഞുങ്ങളെ ഇയാള് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇങ്ങനെ എന്താണ് കാരണം? ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ചില്ല, ഒരൊറ്റ കാരണം. ഫ്രാൻസ് ആകട്ടെ, ബെൽജിയം ആകട്ടെ, സ്പെയിൻ ആകട്ടെ, ബ്രിട്ടൻ ആകട്ടെ, ഏത് രാജ്യത്തിന്റെ ലിസ്റ്റ് എടുത്താലും ശരി, ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ ആക്രമണങ്ങൾ എന്തിന്റെ പേരിലായിരുന്നു എന്നും ആരാണ് ചെയ്തതെന്നും അതിനെ അമർച്ച ചെയ്യാൻ വേണ്ടി ആ രാജ്യം അനുഭവിച്ച പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളും എന്താണെന്നും ചിന്തിച്ചാൽ മാത്രം മതിയാകും. ലോകമെമ്പാടും വർഗീയ വിഭജനങ്ങളും വർഗീയ അധിനിവേശങ്ങളും ഉണ്ടായ സമയത്ത് അവർക്കെല്ലാം അഭയം നൽകിയ, അവർക്കെല്ലാം സഹായം നൽകിയ, സാഹോദര്യത്തോടുകൂടി സഹിഷ്ണുതയോടുകൂടി അവരെ സ്വീകരിച്ച ഈ ഭാരതത്തിന്റെ അവസ്ഥ ഇന്ന് എന്താണെന്ന് നോക്കൂ. അഫ്ഗാനിലെ താലിബാനികൾ പിടി ഉയർത്തിയ സമയത്തും സ്വതന്ത്ര ഭാരതമുണ്ടായിരുന്നു അഭയാർത്ഥികളായ അഫ്ഗാനികളെ സ്വീകരിക്കാൻ. രാജ്യം ഒന്നടങ്കം അവരെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും ആർഷഭാരത സംസ്കാരം അവരെ വെറുതെ താലിബാനികൾക്ക് വേട്ടയാടാൻ വിട്ടുകൊടുക്കാൻ അനുവദിക്കാതെ അവരെ സ്വീകരിച്ച സ്വതന്ത്ര ഭാരതത്തിന്റെ അവസ്ഥ ഇന്ന് ഏതാണ്ട് കഴിഞ്ഞുപോയി. യഹൂദന്മാർ ലോകമെമ്പാടും പീഡിപ്പിക്കപ്പെട്ട സമയത്ത് പേർഷ്യയിൽ നിന്നും, അതായത് ഇന്ന് കണ്ടില്ലേ ഇബ്രാഹിം റൈസി മരണപ്പെട്ട ഇറാൻ, വർഗീയ അധിനിവേശത്തിന്റെ പേരിൽ പലായനം ചെയ്ത ടാറ്റ, നമുക്കറിയുന്ന വസ്തുതയാണിതെല്ലാം. ഫിറോസ് ഗാന്ധി, ആരാ ഫിറോസ് ഗാന്ധി? ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ്. എന്താണ് അയാളുടെ പേര്? ഫിറോസ്. ആലോചിച്ച് വെച്ചാൽ മതി എന്തുകൊണ്ടാണ് ഈ ഭാരതത്തെ തീരെഴുതി കൊടുക്കാൻ അവർ തയ്യാറായത് എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. ഇവരുടെയൊക്കെ പൂർവികരായ പാർസികൾക്ക് അഭയം നൽകിയ വലിയ പാരമ്പര്യമുള്ള ഈ ഭാരതത്തെ ഇന്നവർ വീണ്ടും മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കാൻ ശ്രമിക്കുവാണ്. 1947 മതത്തിന്റെ പേരിലാണ് ഈ മഹാരാജ്യത്തിന്റെ മാറുമുറിച്ചതെങ്കിൽ ഇന്ന് അങ്ങനെ സ്ഥാപിക്കപ്പെട്ട പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ അവിടുത്തെ ന്യൂനപക്ഷമായിരുന്ന ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ക്രൈസ്തവർക്കുമൊക്കെ ഏത് രൂപത്തിലുള്ള സംരക്ഷണമാണ്? പോട്ടെ, മാനുഷികമായ പരിഗണനയെങ്കിലും ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതിയാകും. എന്തുകൊണ്ടാണ് അവർ കൂട്ടക്കൊലയ്ക്ക് വിധേയരാകുന്നത്? എന്തുകൊണ്ടാണ് അവർ ഈ വേട്ടക്കാരുടെ ഇരകളായി മാറുന്നത്? എന്തുകൊണ്ടാണ് അവർ നാട് വിട്ട് ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ രാജ്യം പോകുന്ന അപകടകരമായ സാഹചര്യം എന്താണെന്ന്. ഭാരതത്തിന്റെ മണ്ണില് അരാജകത്വം സൃഷ്ടിച്ച് ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള ഈ തീവ്രവാദികളുടെ ശ്രമങ്ങൾ, വലിയ നേതൃത്വവുമുണ്ട് ഇതിന് പിന്നില്. ഇറാൻ ആയിരുന്നാലും തുർക്കി ആയിരുന്നാലും ആഗോള തീവ്രവാദത്തിന്റെ ഹബ്ബായി പ്രവർത്തിക്കുന്ന ഖത്തറാണെങ്കിലും ഏത് രൂപത്തിലുള്ള പണവും ഒഴുക്കി ഇവരെ സഹായിക്കാൻ, ഈ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ എപ്പോഴും ഇവരുണ്ടാകും. പക്ഷേ ഇവരറിയപ്പെടുന്നത് മതേതര പാർട്ടികൾ എന്നായിരിക്കും. ഇവര് വർഗീയ പാർട്ടിയാണ് എന്ന് ഇവർ സമ്മതിച്ചിട്ടില്ലെങ്കിൽ പോലും അറിയുന്ന ആളുകൾ പോലും സമ്മതിക്കില്ല. ഇനി നമ്മളെ വിമർശിക്കുന്ന ആളുകൾക്ക് വിമർശിക്കാം, ഒരു കുഴപ്പവുമില്ല. തന്തയ്ക്ക് വിളിക്കണോ തെറി വിളിക്കണോ എത്ര വേണമെങ്കിലും വിളിച്ചോ, ഇവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മതേതര അൽ കേരളത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് ആലോചിച്ചാൽ മതി. പത്രത്തില് പബ്ലിക്കായി കൊടുത്ത ചില പരസ്യങ്ങൾ നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും. ഞമ്മന്റെ കേരളം, ഞമ്മന്റെ കോഴിക്കോട്. എന്തിനേറെ പറയുന്നു, ഗുരുവായൂരിൽ നിന്ന് ഒരു വ്യക്തി എടുത്തിട്ടിരിക്കുന്ന ചിത്രം ഒരു പോലീസ് ജീപ്പിന്റെ ചിത്രമാണ്. അതിനകത്തുള്ളത് പാകിസ്ഥാന്റെ ചിഹ്നമായിരുന്നു. മതേതര കേരളത്തെ കുറിച്ച് നാല് നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളൊന്നും ഇത്തരം വസ്തുതകളൊന്നും കാണാറില്ല. മുസ്ലിം ഏരിയ ആയപ്പോൾ ഇങ്ങനെ, മുസ്ലിം രാജ്യമാകുമ്പോൾ എന്താകും അവസ്ഥ എന്ന് നോക്കിയാൽ മതി. കാരണം ഓരോ രാജ്യത്തെയും ഓരോ നാടിനെയും ഇവർ ഏത് രൂപത്തിലാണ് വെട്ടിമുറിച്ചത് എന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഓരോ ഏരിയകളിലും ഇവർ മതം തിരുകിക്കൊണ്ടിരിക്കുവാണ്. ഓരോ ബിസിനസ് മേഖലകളും ഇവർ മതവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഹലാൽമയമൊക്കെ. സിറിയയിൽ നിന്നും ലെബനനിൽ നിന്നുമൊക്കെ ക്രിസ്ത്യാനികൾ ജീവനം കൊണ്ട് ഓടിയതുപോലെ ഇതേ രൂപം തന്നെയാണ് ഈ കേരളക്കരയിൽ ആവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് ചിന്തിച്ചാൽ മതി. രണ്ട്, രണ്ട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഒന്ന്, നമ്മൾ ജീവിക്കുന്ന ഈ നാടിന്റെ മതേതരത്വം ഇവർ തകർക്കാൻ ശ്രമിക്കുവാണ്. രണ്ട്, എല്ലാ മുസ്ലിങ്ങളും ഭീകരരല്ല, പക്ഷെ ഈ ഭീകരരെ മറ്റു മുസ്ലിങ്ങൾ എതിർക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അവർക്കും ഇത് തന്നെയാണ് രഹസ്യ അജണ്ട എന്ന് മനസ്സിലാക്കുന്നത്. പണ്ട് പരസ്യമായി പറയാൻ മടിച്ചിരുന്ന കാര്യങ്ങൾ ഇന്ന് ദാ രഹസ്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. പരസ്യമായി അവരിതിനെയൊക്കെ മതവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്നലെ കണ്ട വീഡിയോയിൽ കണ്ടില്ലേ, 21 ആവർത്തിക്കാൻ ഇനിയും ഞങ്ങൾ കാത്തിരിക്കുവാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ മിണ്ടുമോ? ഏതെങ്കിലും മതമൗലികവാദികൾ ഇത് ശരിയാണ് എന്ന് സമ്മതിച്ചു തരുമോ? ഏതെങ്കിലും ചാനലുകാർ സമ്മതിക്കുമോ? പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് വോട്ട് ബാങ്കിനെ പിണക്കാൻ ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വോട്ട് ബാങ്കാണ് ലക്ഷ്യം. ഇനിയും ചിലപ്പോ നമ്മൾ ഇത് പറയുന്നത് കൊണ്ട് സംഖ്യചാപ്പ അല്ലെങ്കിലും ഉണ്ട്, അതൊന്നും വിഷയമല്ല, പറയേണ്ടത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പോ ആര് രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നു അവരെ പിടിച്ചങ്ങ് സംഖ്യയാക്കുക. പ്രധാന വിഷയങ്ങൾ നമ്മുടെ ഭാഗത്ത് വരുമ്പോൾ നൈസായി സംഖ്യ ചാപ്പയടിച്ച് അവരെ ഒന്നുമല്ലാതെയാക്കി മാറ്റുക. അങ്ങനെ വിഷയത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഈ ജിഹാദി അജണ്ടകൾ, ഈ ജിഹാദി വൽക്കരണങ്ങൾ ഒരു നല്ലൊരു വിഭാഗം ആളുകളും ഭയന്ന് മിണ്ടാതിരിക്കും. കാരണം സംഖ്യചാപ്പയാണല്ലോ. മണ്ടന്മാരായ മതേതര വിശ്വാസികൾ ഇതും വിശ്വസിക്കും. ഇന്ന് കേരളം പഴയ കേരളമല്ല. നമ്മൾ പറയുന്നത് പോലെ തന്നെ കേരളം ഏതാണ്ട് അൽ കേരളം ആയിക്കഴിഞ്ഞു എന്നതിന്റെ യാഥാർത്ഥ്യമാണ് ഷെയ്ൻ നിഗത്തിലൂടെയും മമ്മൂട്ടിയിലൂടെയും ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം, രാമസിംഹൻ ഒരുപാട് അനുഭവങ്ങളിൽ പൂത്തുലഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. അദ്ദേഹം പറയുന്നതൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യമാണെന്ന് ആലോചിച്ച് നോക്ക്. 1921 എന്ന ചരിത്ര സിനിമ എത്ര കടമ്പകൾ കടന്നിട്ടാണ് അദ്ദേഹം ആ സിനിമ ടെലികാസ്റ്റ് ചെയ്തത്. എന്നിട്ട് പോലും എത്ര ഹിന്ദുക്കളും എത്ര ക്രിസ്ത്യാനികളും ആ സിനിമയ്ക്കൊപ്പം നിന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ചരിത്രമുറങ്ങുന്ന മണ്ണ് പോലും ഇന്ന് ആ ചരിത്രത്തിന്റെ രേഖ പോലും ഇല്ലാതെയായി. എവിടെ തുവൂർ കിണർ ആരുടെ പേരിലാണ് ഇന്നത്? അങ്ങനെ ചരിത്രത്തെ സംരക്ഷിക്കാൻ ഇന്ന് ആളില്ലാതെയായിരിക്കുന്നു. ആ രൂപത്തിൽ ഈ കേരളം ഇനി ഒരു അൽക്കേരളമായി മാറുമെന്ന് പറയേണ്ട, ഏതാണ്ട് മാറിക്കഴിഞ്ഞു.